എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. നമ്മൾ Karkidakam സീരീസിൽ ദശപുഷ്പങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ അഞ്ചാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് മുയൽ ചെവിയാണ്. ഈ പിക്ചറിൽ കാണുന്നതാണ് മുയൽ ചെവി. മുയലിൻ്റെ ചെവിയോട് സാദൃശ്യമുള്ളത് കൊണ്ടാണ് ഈ ചെടിയെ മുയൽച്ചെവിയൻ എന്ന് പറയുന്നത്. നമ്മൾക്ക് പറമ്പിലെല്ലാം സാധാരണയായിട്ട് കാണുന്ന ഒരു ഔഷധ സസ്യമാണ് മുയൽച്ചെവി. നമ്മൾക്ക് കഴുത്തിന് മുകളിലോട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും നമ്മൾക്ക് മുയൽച്ചെവി ഉപയോഗിക്കാവുന്നതാണ്. പനി, അതുപോലെ തന്നെ തലനീരിറക്കം, നമ്മൾക്കുണ്ടാകുന്ന തലവേദനകൾ, അതുപോലെ മൈഗ്രെയിൻ, ചെന്നിക്കുത്ത് പോലുള്ള അസുഖങ്ങൾക്കെല്ലാം തന്നെ നമ്മൾക്ക് മുയൽച്ചെവി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പനിക്കും നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന ടോൺസിലൈറ്റീസ്, തൊണ്ടയിലുണ്ടാകുന്ന മുഴ, ഇവയ്ക്കെല്ലാം തന്നെ നമ്മൾക്ക് മുയൽച്ചെവി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ചതവുകൾക്ക് മരുന്നായിട്ടും അതുപോലെ തന്നെ വിഷജന്തുക്കളുടെ വിഷം പുറന്തള്ളുന്നതിനെല്ലാം തന്നെ മുയൽച്ചെവി സാധാരണയായി ഉപയോഗിച്ചു വരുന്നു.